ദുആയും അതിനോടൊപ്പം തന്നെ പടിഞ്ഞാറേ ഷാഫി ജമാഅത്ത് ജുമാ മസ്ജിദ് പള്ളി ഇമാമുമായ ഷാക്കിർ ദാരിമി വളക്കി അവരുടെ ഈ കൃത്യമായ ഒരു പ്രഭാഷണവും ഇൻഷാ അള്ളാഹു ഉണ്ടാകും. എല്ലാവരും സശ്രദ്ധം അത് ശ്രദ്ധിക്കുകയും സാബൂതം അത് കേൾക്കുകയും ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. സ്ത്രീകൾ അച്ചടക്കത്തോടുകൂടി അവരിയ്ക്കുന്ന സ്ഥലത്ത് ബഹളമുണ്ടാക്കാതെ ഭവ്യതയോടുകൂടി ഇരിക്കണമെന്നും കൂടി അറിയിക്കുകയാണ്. കാരണം മഹത്തുക്കളാകുന്ന മഹാരഥന്മാരുടെ ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് നാം ഒരുമിച്ച് കൂടുന്നത് വലിയ പുണ്യമുള്ള ഒരു അമലാണ്. അതായത് മഹാന്മാരെ സ്മരിക്കലും ഓർക്കലും അത് വളരെ പുണ്യമുള്ള അമലാണ് എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ, അവരുടെ ഹദറത്തിൽ നാം വരുമ്പോഴും അവരുടെ സന്നിധിയിൽ നാം ഇരിക്കുമ്പോഴും ജീവിതത്തിൽ അവരോട് നാം കാണിച്ച അദബും മര്യാദയും എന്താണോ ആ അദബും മര്യാദയും നമ്മൾ പാലിക്കുകയും വളരെയധികം ഇടകലരാതെ നാം പര ശ്രദ്ധിക്കുകയും വേണമെന്ന് അറിയിക്കുകയാണ്. ഈ മഹത്തായ പരിപാടി പത്ത് ദിവസമായി നമ്മൾ തുടങ്ങിയിട്ട് എല്ലാ വർഷവും പത്ത് ദിവസം ഷാബാൻ ഒന്ന് മുതൽ പത്ത് വരെ ഈ മഹാന്റെ ഉറൂസ് നാം അതിഭംഗിയായി അതിഗംഭീരമായി നടത്തപ്പെടുമ്പോൾ ആ പരിപാടിയിൽ പങ്കെടുത്ത് ഈ മഹാന്റെ പൊരുത്തം നേടുക എന്നുള്ള ലക്ഷ്യമാണ് നമുക്കെല്ലാവർക്കുമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മുഴുവൻ പ്രയാസങ്ങളും അള്ളാഹു തആല നീക്കി തരുമാറാവട്ടെ. തങ്ങൾ എത്തിയിട്ടുണ്ട്. അതായത് ജില്ലാ കോർട്ട് പള്ളിയിൽ അസർ നിസ്കരിച്ചിട്ട് വരാമെന്നാണ് എന്നോട് പറഞ്ഞത്. മൂന്ന് മണിക്ക് ഞാൻ തങ്ങളെ വിളിക്കുമ്പോൾ പറവൂര് എത്തിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. പറവൂർ ആലപ്പുഴ പരവ പറവൂര് കരുനാഗപ്പള്ളിയിലാണ് തങ്ങളുടെ സ്വദേശം. ബഹുമാനപ്പെട്ട ഷാക്കിർ ദാരിമി ഉസ്താദ് വരെയാണ്. ത്വലഅൽ ബദറു.